ഉത്തരാഞ്ചലിനെ നശിപ്പിച്ച് ഉത്തർപ്രദേശും ബീഹാറും ബംഗാളും രക്ഷപ്പെടുമോ? എന്തുകൊണ്ടാണ് രക്ഷപ്പെടാത്തത്? ഒരു ചെറിയ പേരുണ്ട്, ഗംഗ. നിങ്ങൾ ഗംഗോത്രിക്കുണ്ടാക്കിയ അവസ്ഥയ്ക്ക് ശേഷം വെള്ളപ്പൊക്കം വരണമെന്ന് നിർബന്ധമില്ല. ഗ്ലേസിയർ ഇല്ലാതാകുമ്പോൾ ഗംഗാജി എവിടെ നിന്നുണ്ടാകും? അത് ഒരു ടൂറിസം കേന്ദ്രമായി മാറി. ടൂറിസം എന്നാൽ തന്നെ അനുഭവിക്കുക എന്നാണ്. ഞാൻ അവിടെ താമസിക്കുന്നത് എന്റെ പണം മുതലാക്കാൻ വേണ്ടിയാണ്. കാരണം അവിടേക്കുള്ള യാത്ര ചെലവേറിയതാണ്. അപ്പോൾ അവിടെ പോയി അത് പൂർണ്ണമായി മുതലാക്കും. മുതലാക്കുക എന്നാൽ പർവ്വതത്തെ ബലാത്സംഗം ചെയ്യുക എന്നാണ്. പൂർണ്ണമായും അസംസ്കൃത രീതിയിലുള്ള ടൂറിസം. ചിപ്സിന്റെ പാക്കറ്റുകളും ബിസ്ലേരി കുപ്പികളും. എത്രയോ വെള്ളച്ചാട്ടങ്ങൾ ഉണ്ടാകാം, ഓരോ 200 മീറ്ററിന് ഓരോന്ന് എന്ന രീതിയിൽ. പ്രത്യേകിച്ച് മഴക്കാലത്ത് മാത്രം ഒഴുകുന്നവ. മഴ കഴിഞ്ഞാൽ അവ ഉണങ്ങിപ്പോകും. ഇപ്പോൾ ശ്രദ്ധിച്ചു നോക്കൂ, എത്രയോ വെള്ളച്ചാട്ടങ്ങൾ വെറും പ്ലാസ്റ്റിക് കാരണം തടഞ്ഞു പോയിരിക്കുന്നു. അവക്കിനി ഒഴുകാനാവില്ല. പ്ലാസ്റ്റിക് അവയെ തടഞ്ഞിരിക്കുന്നു. അതിനാൽ വെള്ളം അടിച്ചമർന്നു നിൽക്കും. മുകളിൽ നിന്ന് വെള്ളം വരുന്നത് നിർത്തുന്നതല്ലേ? ഹിമം ഉരുകുന്നു, വെള്ളം തടഞ്ഞു നിൽക്കും. പിന്നെ എന്താകും? പിന്നെ അത് തകർക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ അത് തടഞ്ഞു നിൽക്കുന്ന കല്ലുകൾ തന്നെ ദ്രവിപ്പിക്കും. അങ്ങനെ ദ്രവിച്ചാൽ എന്താകും? എല്ലാം താഴേക്ക് വീഴും. തീർത്ഥയാത്രക്കായി ഇപ്പോൾ ഹെലികോപ്റ്ററുകളും മുഴുവൻ റോപ്പ് വേകളും ഉണ്ടാക്കിയിരിക്കുന്നു. പറക്കുന്ന കാറിൽ കയറി മഹാദേവന്റെ അടുത്തേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ എത്തി അദ്ദേഹത്തിന്റെ തലയ്ക്ക് മുകളിലൂടെ പറന്നുപോകുമോ? തീർത്ഥം അവിടെ സ്ഥാപിച്ചതിനൊരു കാരണമുണ്ടായിരുന്നു. എന്തെങ്കിലും കാരണത്താലാണ് അത് സ്ഥാപിച്ചതല്ലേ? പോകാമെങ്കിലോ കാൽനടയായി പോയോളൂ. നമ്മൾ ആദ്യം ചെയ്ത വഞ്ചന കുതിരകളെയും കോവർ കഴുതകളെയും ഉപയോഗിച്ചു എന്നതാണ്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ ചേട്ടാ, കുതിരകളെ തീർത്ഥയാത്രയ്ക്ക് കൊണ്ടുപോകുന്നത് എന്തിനാണ്? അവയുടെ ജീവൻ എടുക്കാൻ എന്തിനാണ് ശ്രമിക്കുന്നത്? അവരൊക്കെ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അതിന് പോകണമെന്ന്? പശുപതിക്ക് എല്ലാം പ്രിയപ്പെട്ടവരാണ് എല്ലാ മൃഗങ്ങളും. അവർക്കത് ചെയ്യേണ്ടതേയില്ലല്ലോ. ദിവസം 3 പ്രാവശ്യം മേലോട്ടും താഴോട്ടും പോയി വരണം എന്നൊക്കെ. നീങ്ങിപ്പോയി അവരെ കൊല്ലുന്നുണ്ട്. ശവങ്ങൾ കിടക്കുന്നു. ഒടുവിൽ ഇതെല്ലാം NRI സ്വപ്നമാണല്ലോ. ഇത് എന്റെ തീർത്ഥാടനമാണല്ലേ? അതുകൊണ്ട് തീർച്ചയായും ഒരു 5 സ്റ്റാർ തീർത്ഥമായിരിക്കണം. ഡൽഹിയിൽ നിന്ന് കാർഘട്ടിന് പുറപ്പെട്ട് പറ്റുന്ന നേരെ കേദാർനാഥിൽ ചെന്ന് നിൽക്കണം. Sign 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 sign. അവിടെ ആവശ്യമുള്ളത് ഈ റിലീജിയസ് ടൂറിസത്തെ പോലും റെഗുലേറ്റ് ചെയ്യണം എന്നതാണ്.
നമ്മളെല്ലാം മഹാദേവനോടുള്ള സ്നേഹം കാരണം അവിടെ പോകുന്നവരാണോ? ഭൂരിഭാഗം ആളുകൾക്കും ശിവത്വത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. നമ്മൾ അവിടെ പോകുന്നത് ഒരു ബോക്സിൽ ടിക്ക് ചെയ്യാൻ വേണ്ടിയാണ്. അതെ, തീർത്ഥയാത്രയും ചെയ്തു. ഇപ്പോൾ അതിന്റെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിടും. എന്നിട്ട് ഞാനിപ്പോൾ ബദരി കേദാറിൽ പോയി വന്നതാണെന്ന് വീമ്പ് പറയും. അവരുടെ ജീവിതത്തിൽ ശിവൻ എവിടെയുമില്ലെങ്കിൽ അവർ പർവ്വതത്തിലേക്ക് പോയാൽ ശിവനെ കണ്ടെത്തുമോ? അവർക്കെന്തെങ്കിലും ശിവനോടുള്ള സ്നേഹമുണ്ടോ? കോവർ കഴുതകളെയും കുതിരകളെയും ഉപദ്രവിച്ച് നിങ്ങൾ അവിടെ പോകുന്നു. ഇത് പശുപതിയോടുള്ള സ്നേഹത്തിന്റെ പ്രതീകമാണോ അതോ മൃഗങ്ങളോടുള്ള ക്രൂരതയാണോ? ഇതുപോലെയുള്ള ചാർധാം ടൂറിസം നിയന്ത്രണ വിധേയമാകണം. 4-5 മാസത്തെ വെയിറ്റിംഗ് ഉണ്ടായിരിക്കണം. യഥാർത്ഥത്തിൽ ഗൗരവമുള്ളവർ മാത്രം പോകാൻ വേണ്ടിയാണിത്. അല്ലാതെ ആരെങ്കിലും വായ പൊക്കി ഡാർലിംഗ് ഹണിമൂൺ ആഘോഷിക്കാൻ നമുക്ക് മലകളിലേക്ക് പോകാം എന്ന് പറഞ്ഞു പോകാനല്ല. ഇവിടെ ഡൽഹിയിൽ ഭയങ്കര ചൂടാണ്. ക്ലൈമറ്റ് ചേഞ്ച് സംഭവിച്ചിരിക്കുന്നു. ഡൽഹിയിൽ ശരാശരി താപനില 4 ഡിഗ്രി കൂടുതലാണ്. നമുക്ക് കേദാർനാഥിലേക്ക് പോകാം, രസകരമായിരിക്കും. കേദാർനാഥിന്റെ വഴിയിൽ വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ട്, അതും ആസ്വദിച്ച് പോകാം. ആദ്യം ഋഷികേശിൽ തങ്ങും, പിന്നെ മുന്നോട്ട് കാനാതാലുണ്ട്, അവിടെ തങ്ങും. കേദാർനാഥിനടുത്ത് ചോപ്റ്റയുണ്ട്, അവിടെ പോയി അടിച്ചു പൊളിക്കും. 4-5 മാസത്തെ വെയിറ്റിംഗ് ഉണ്ടാകണം. വളരെ കുറച്ച് വാഹനങ്ങളെ മാത്രമേ പോകാൻ അനുവദിക്കാവൂ. ഓരോരുത്തരും വലിയ മാംസാഹാരികളും അക്രമികളും അഴിമതിക്കാരുമാണ്. ഇവർ മല കയറി അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ പാപങ്ങൾ മല കയറിയതുകൊണ്ട് വൃത്തിയാകില്ല. പക്ഷെ ഇവർ കയറുന്നത് കാരണം മല വൃത്തികേടാകും. പാതകൾ കൂടുതൽ വീതിയുള്ളതാക്കരുത്. അങ്ങനെ എല്ലാ വാഹനങ്ങൾക്കും മല കയറി പോകാൻ സാധിക്കില്ല. റോഡുകൾ ഇടുങ്ങിയതാക്കുക. അപ്പോൾ യഥാർത്ഥത്തിൽ പോകാൻ യോഗ്യതയുള്ളവർ മാത്രം പോകും. അത്രയും ക്ഷമയും യോഗ്യതയും സ്നേഹവുമുള്ളവർ ഞങ്ങൾ കാത്തിരിക്കും. എൻ്റെ ഊഴം 6 മാസത്തിനു ശേഷമാണ് വരുന്നതെങ്കിൽ പോലും ഞാൻ കാത്തിരിക്കും. ഞാൻ അപ്പോൾ പോകുമെന്ന് പറയും. അല്ലാതെ ഗുഡ്ഗാവിലെ പണക്കാരെ പോലെ. തങ്ങളുടെ ഫോർച്യൂണർ എടുത്ത് വേഗത്തിൽ അവിടേക്ക് കയറി റോഡ് എത്ര വീതിയുള്ളതായിരിക്കുന്നു, രസകരമാണ് എന്ന് പറഞ്ഞ് സന്തോഷിക്കില്ല. വഴിയിൽ ചിക്കൻ ടിക്കയും ലഭിക്കുന്നുണ്ടെന്ന് പറയില്ല. പറയുന്നത് തെറ്റാണെങ്കിൽ പറയൂ.
മലകളിലെ മലിനീകരണത്തിന് ഏറ്റവും വലിയ കാരണം ആരാണ്? നാട്ടുകാരാണോ? നാട്ടുകാർ മലകളെ മലിനമാക്കുമോ? ഇല്ല. നാട്ടുകാർക്ക് മലകളോട് കുറച്ചെങ്കിലും സ്നേഹമുണ്ടാകും. ഈ ടൂറിസ്റ്റുകളാണ് മലകളെ നശിപ്പിക്കുന്നത്. ഈ വിനോദസഞ്ചാരികളെയാണ് നിങ്ങൾ വീണ്ടും വീണ്ടും അവിടേക്ക് ക്ഷണിക്കുന്നത്. എന്തിനു വേണ്ടിയാണ്? സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് വേണ്ടിയാണ് എന്ന് അവർ പറയും. മലകളിലെ ആളുകൾക്കും പണം ലഭിക്കണം എന്നും പറയും. എങ്കിൽ ഒരു കാര്യം ചെയ്യൂ, മലകളിലെ ആളുകൾക്ക് സബ്സിഡി നൽകുക. അതാണ് വളരെ നല്ലത്. അവർക്ക് 100 തരം സബ്സിഡികൾ നൽകൂ. നിങ്ങൾക്ക് ശരിക്കും മലകളിലെ ആളുകളുടെ കയ്യിൽ കുറച്ച് പണം വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനുവേണ്ടി മലയെ എന്തിനാണ് നശിപ്പിക്കുന്നത്? മലകളിലെ ആളുകൾക്ക് സബ്സിഡി നൽകൂ. അത് വളരെ നല്ല കാര്യമാണ്. രാജ്യം മുഴുവൻ അതിന് തയ്യാറാകും. എടോ, നാം മുഴുവൻ നൽകുന്ന ടാക്സിന്റെ പകുതിയിലധികം നിങ്ങൾ അഴിമതിയിലൂടെ തിന്നു തീർക്കുന്നല്ലേ? ശരിയല്ലേ? നമുക്ക് നിന്നുള്ള ടാക്സ് എവിടെയെങ്കിലും വികസന പ്രവർത്തനങ്ങൾക്ക് ചെലവാക്കപ്പെടുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമ്മുടെ ടാക്സ് മുഴുവനും ഈ രാഷ്ട്രീയക്കാരും ബ്യൂറോക്രാറ്റുമാരും തിന്നു തീർക്കുകയാണ്. മലകളെക്കുറിച്ച് ഇത്രയധികം ആശങ്കയുണ്ടെങ്കിൽ നമ്മൾ നൽകുന്ന ടാക്സ് ഉപയോഗിച്ച് മലകളിലെ ആളുകൾക്ക് സബ്സിഡികൾ നൽകുക. അവരുടെ ജീവിതം സാമ്പത്തികമായി മെച്ചപ്പെടുത്താമല്ലോ. പക്ഷേ എന്തിനാണ് മലകളെ നശിപ്പിക്കുന്നത്? ഇത് വളരെ വിചിത്രമായ കാര്യമാണ്. ഒരു വിദേശി വരുന്നു. ആ വിദേശി തന്റെ രാജ്യത്ത് മാംസം കഴിക്കുന്ന ആളായിരിക്കും. എന്നാൽ ഇന്ത്യയിൽ വന്നിട്ട് ഇല്ല, ഞാൻ മാംസം ഉപേക്ഷിച്ചു, മൃഗങ്ങളോടുള്ള ക്രൂരതയുടെ ഉൽപ്പന്നങ്ങളായ പാലും പനീറും പോലുള്ളവ പോലും ഞാൻ തൊടില്ല എന്ന് പറയും. ഇതാണ് വിദേശികളുടെ അവസ്ഥ. അവർ ഇവിടെ സാധാരണ വസ്ത്രങ്ങൾ ധരിച്ചു നടക്കും. നമ്മുടെ നാട്ടുകാർ അങ്ങനെയല്ല. അവർ അവിടെ ഋഷികേശിൽ നിന്ന് ഒരു 200 രൂപ അല്ലെങ്കിൽ 400 രൂപ വിലയുള്ള ഒരു കുർത്ത വാങ്ങും. അത് ധരിച്ച് അവിടെ നടക്കും. ഒരു കീറിയ ചെരുപ്പിട്ട് അവർ സന്തോഷിക്കുന്നു. എന്നാൽ നമ്മുടെ നാട്ടിലെ ആളുകൾ മലകളിലേക്ക് പോകുമ്പോൾ ആടിനെ ചവച്ചരച്ച് തിന്നുന്നു. അവർ പറയും, ഞങ്ങൾ മലകളിലേക്ക് വേറെന്തിനാണ് വന്നത്? ബിയറും ബാർബിക്യൂവും. വിദേശി മാംസാഹാരിയാണ്. പക്ഷേ അവർ മലകളിലേക്ക് വരുമ്പോൾ സസ്യാഹാരിയാകും. എന്നാൽ നമ്മുടെ നാട്ടിലെ ആളുകൾ വീട്ടിൽ സസ്യാഹാരിയായിരിക്കാം. പക്ഷേ മല കയറുമ്പോൾ പൂർണ്ണ മാംസാഹാരിയായി ബലാത്സംഗി പോലെയാകും. ഇതാണ് നമ്മുടെ മഹത്തായ സംസ്കാരം. അത് എന്തുകൊണ്ടെന്നാൽ സംസ്കാരത്തിൽ ആത്മീയതയില്ല. വെറും സംസ്കാരം മാത്രമാണ്. മിട്ടു രാം രാം എന്ന് പറയൂ, എന്നാൽ തത്ത രാം രാം എന്ന് പറയൂ. അതൊരു തത്ത പറയുന്ന മനപ്പാഠ സംസ്കാരം. ജ്ഞാനികൾ എത്രയോ പറഞ്ഞു, ഒരുപാട് പഠിപ്പിച്ചു.
യഥാർത്ഥ തീർത്ഥം ആത്മസ്നാനമാണ്. ആത്മസ്നാനം നടക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും മലിനനായി തന്നെയിരിക്കും. കടലിൽ ജീവിക്കുന്ന മീനിനെ ഗംഗയിൽ കഴുകിയാൽ ദുർഗന്ധം മാറുമോ? നിങ്ങൾ എത്ര ഗംഗാസ്നാനം ചെയ്താലും അകത്തെ അഴുക്ക് മാറുന്നില്ലെങ്കിൽ അത് മാറില്ല. ഇപ്പോൾ നമ്മുടെ അവസ്ഥ എന്തെന്നാൽ ധർമ്മത്തിന്റെ പേരിൽ നമ്മൾ അകത്തെ അഴുക്ക് വർദ്ധിപ്പിക്കുകയാണ്. ഗംഗാദേവി നമ്മളെ എങ്ങനെയാണ് ശുദ്ധീകരിക്കുന്നത്? നമ്മൾ ഗംഗയെ വൃത്തികേടാക്കി. മനസ്സിലാക്കി തന്നവർ പറഞ്ഞു, ജലത്തിൽ മുങ്ങി നീ കുളിച്ചാലും മനസ്സിലെ മാലിന്യം മൈകാനാവില്ല പ്രിയനെ. ഗംഗയിൽ മുങ്ങിട്ടും മുക്തി കിട്ടില്ല, 100 തവണ മുങ്ങിടുക. പക്ഷെ മനസ്സിലെ അഴുക്ക് സൂക്ഷിച്ചു വെക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ഗംഗയെയും വൃത്തികേടാക്കുന്നു. അകത്തൊരു മൃഗമിരിക്കുമ്പോൾ നമ്മൾ മലകളിലെയും കാടുകളിലെയും എല്ലാ മൃഗങ്ങളെയും കൊന്നൊടുക്കുന്നു. നമ്മൾ ഉള്ളിലുള്ള മൃഗത്തിൽ നിന്ന് മോചിതരാകാത്തപ്പോൾ പുറത്തുള്ള എല്ലാ മൃഗങ്ങളെയും നമ്മൾ ഉപദ്രവിക്കുന്നു.